നടി സാനിയ ഇയ്യപ്പൻ രക്ഷിച്ചത് 3.5 കോടി ജനങ്ങളെ, ചുരുട്ടിക്കെട്ടിയത് ഇവനെ. താരത്തിന് കട്ട സപ്പോർട്ട്. എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, കിട്ടിയത് പ്രതീക്ഷിച്ചതിലും കൂടുതലായി പോയി. സിനിമയുടെ റിലീസ് ദിവസം തിയേറ്ററുകളിലെത്തി review പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ആളുകളാണ് സന്തോഷ് വർക്കിയും അലൻ ജോസ് പെരേരയും. ഇപ്പോഴിതാ അലൻ ജോസിന് നടി സാനിയ ഇയ്യപ്പൻ നൽകിയ മറുപടിയാണ് മലയാളി പ്രേക്ഷകർ ആഘോഷമാക്കി മാറ്റുന്നത്. സാനിയ ഇയ്യപ്പൻ കമന്റ് ചെയ്താൽ റിവ്യൂവും ഡാൻസും നിർത്തുമെന്ന് പറഞ്ഞ അലന്റെ ഒരു റീൽ വീഡിയോ വൈറലായിരുന്നു. ഒട്ടും വൈകാതെ റീലിൽ സാനിയയുടെ മറുപടിയെത്തി. നിർത്തിക്കോ എന്നായിരുന്നു മറുപടി കമന്റ്. നിരവധി പേരാണ് സാനിയയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എത്തുന്നത്. സാനിയ സമൂഹത്തിനു വേണ്ടി വലിയ ഉപകാരമാണ് ചെയ്തത്. 3.5 കോടി ജനങ്ങളെ രക്ഷിച്ചു. സാനിയ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല. നിങ്ങൾ മലയാള സിനിമയെ രക്ഷിച്ചു എന്നിങ്ങനെയാണ് പ്രതികരണങ്ങൾ. പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ ഇതോടെ ഈ പരിപാടി നിർത്തണമെന്ന് പെരേരയെ ഓർമ്മിപ്പിക്കുന്നവരെയും കമന്റിൽ കാണാം. dance കളിച്ചും review പറഞ്ഞുമാണ് പെരേര ശ്രദ്ധ നേടിയത്. ഏതായാലും ഇനി സഹിക്കേണ്ടി വരില്ലെന്ന് കരുതാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.